കേരളത്തിൻ്റെ സാമ്പത്തിക പ്രതിസന്ധി മറികടക്കാനായിട്ട് നേരത്തെ തന്നെ ചോദിച്ചിരുന്നതാണ്. 24,000 കോടി രൂപയുടെ ഒരു പാക്കേജ് കേരളം ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഞങ്ങൾ ഇന്നലെ ഓൾ പാർട്ടി മീറ്റിങ്ങിലും അത് ഞങ്ങളെല്ലാവരും കേരളത്തിൽ നിന്നുള്ള MP-മാർ വിവിധ കക്ഷികളെ പ്രതിനിധീകരിച്ചുകൊണ്ട് സംസാരിച്ചപ്പോൾ ഈ കാര്യം പറഞ്ഞിരുന്നു. ആ 24,000 കോടി രൂപയുടെ പാക്കേജ് ഇന്നത്തെ സാഹചര്യത്തിൽ അനുവദിക്കണം എന്ന് തന്നെയാണ് ഞങ്ങൾ ശക്തമായിട്ട് ആവശ്യപ്പെട്ടിട്ടുള്ളത്. അതൊരു പ്രഖ്യാപനം നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. കാരണം കേന്ദ്ര ഗവൺമെൻറ്റിനും അറിയാം കേരളം കടന്നു പോകുന്ന സാമ്പത്തിക പ്രതിസന്ധി എത്രത്തോളം വലുതാണ് എന്നുള്ളതിനെക്കുറിച്ച് അവർക്കും അറിവുള്ളതാണ്. മറ്റൊന്ന് പ്രധാനമായിട്ടുള്ളത് ഈ വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ്. വയനാടിനൊരു പുനരുദ്ധാരണ പാക്കേജ് പ്രത്യേകമായിട്ട് കേന്ദ്ര ഗവൺമെൻറ് പ്രഖ്യാപിക്കുമെന്നൊക്കെ പറഞ്ഞെങ്കിലും അതിതുവരെ ഒരു പൂർണ്ണമായ തോതിൽ അത് സംബന്ധിച്ചൊരു തീരുമാനം വന്നിട്ടില്ല. വയനാട്ടിലുണ്ടായ ദുരന്തം സമാനതകളില്ലാത്തതാണ്. അതിൽ കേന്ദ്ര ഗവൺമെൻറ് കൈ അയച്ച് സഹായിക്കേണ്ടതാണ്. മറ്റ് സംസ്ഥാനങ്ങളെ എങ്ങനെ സഹായിച്ചിട്ടുണ്ടോ അതേ രീതിയിൽ കേന്ദ്ര ഗവൺമെൻറ് കേരളത്തെയും പരിഗണിക്കണം. അത് പരിഗണിക്കും എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ബജറ്റിലൊരു പ്രത്യേക പ്രഖ്യാപനം ഉണ്ടാകും എന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. ഞാൻ ഏതാനും ചില കാര്യങ്ങൾ കൂടി ധനകാര്യമന്ത്രിക്ക് രേഖാമൂലം കൊടുത്തിട്ടുണ്ട്. ഈ ബജറ്റിൽ നമ്മൾ വേമ്പനാട് കായൽ വളരെ പ്രധാനപ്പെട്ട ഒരു റാംസർ സൈറ്റ്, UN പ്രഖ്യാപിച്ചിട്ടുള്ള ഒരു റാംസർ സൈറ്റാണ്. അതിൻ്റെ സംരക്ഷണത്തിന് വേണ്ടി പ്രത്യേകമായിട്ടുള്ള ഒരു പാക്കേജ് ഈ ബജറ്റിൽ അനൗൺസ് ചെയ്യണം എന്നുള്ള ആവശ്യം മുന്നോട്ട് വെച്ചിട്ടുണ്ട്.
ഈ റബ്ബർ കർഷകരുടെ പ്രതിസന്ധികൾക്ക് പരിഹാരം.
റബ്ബർ കർഷകരുടെ പ്രതിസന്ധി ഇന്നലെ ഞങ്ങൾ ചൂണ്ടിക്കാണിച്ചിരുന്നു. ഇപ്പോൾ ഞാൻ പ്രധാനമായിട്ട് പറഞ്ഞൊരു കാര്യം, ഇപ്പോൾ ഈ ബയലാറ്ററൽ മൾട്ടിലാറ്ററൽ കരാറുകളിൽ കേന്ദ്ര ഗവൺമെൻറ് ഏർപ്പെടുമ്പോൾ സംസ്ഥാനങ്ങളുമായി യാതൊരു ചർച്ചയും നടത്തുന്നില്ല, പാർലമെൻറ്റിൽ ചർച്ച ചെയ്യുന്നില്ല. പക്ഷേ ഈ കരാറുകളിൽ ഏകപക്ഷീയമായി ഒപ്പിട്ടതിന് ശേഷം ഈ കരാറുകളുടെ ദൂഷ്യഫലങ്ങൾ അനുഭവിക്കേണ്ടി വരുന്നത് സംസ്ഥാനങ്ങളാണ്, പ്രത്യേകിച്ച് കേരളം പോലുള്ള സംസ്ഥാനങ്ങളാണ്. ഇപ്പോൾ ആസിയാൻ കരാറ് അത് 30 വർഷം കഴിഞ്ഞ് അത് വീണ്ടും റീനെഗോഷിയേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതങ്ങനെ ചെയ്യുമ്പോൾ ഇപ്പോൾ റബ്ബർ ഉദാഹരണത്തിന് റബ്ബർ എടുത്താൽ റബ്ബർ ഇപ്പോൾ ഒരു കാർഷിക ഉൽപ്പന്നമായിട്ട് കണക്കാക്കിയിട്ടില്ല, അതിനെ ഒരു ഇൻഡസ്ട്രിയൽ റോ മെറ്റീരിയൽ എന്നുള്ള പട്ടികയിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അതൊരു കാർഷിക ഉൽപ്പന്നമായി മാറ്റണം. ഇനി ചർച്ച ചെയ്ത് എഗ്രിമെൻ്റ് ഒപ്പിടുമ്പോൾ അതിനെ കാർഷിക ഉൽപ്പന്നത്തിലേക്ക് കൊണ്ടുവരണം. ഈ ചണവും അതുപോലെ തന്നെ പരുത്തിയുമൊക്കെ കാർഷിക ഉൽപ്പന്നം എന്നുള്ള നിലയിൽ അത് വാണിജ്യവിളയാണ്, പക്ഷേ ആ നിലയിൽ ഉൾപ്പെടുത്തി അതിന് വേണ്ട സഹായം കൊടുക്കുന്നുണ്ട്. റബ്ബറിനെയും അതിൽ ഉൾപ്പെടുത്തണം. കാരണം റബ്ബർ എന്ന് പറയുന്നത് ഒരു തന്ത്രപ്രധാന ഒരു സ്ട്രാറ്റജിക് ക്രോപ്പ് എന്നാണ് പറയുന്നത്. രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം വളരെ നിർണായകമാണ്. അത് ഉൽപ്പാദിപ്പിക്കുന്നത് ഇന്ത്യയിൽ പല സംസ്ഥാനങ്ങളുണ്ട്, പക്ഷേ കേരളമാണ് അതിൻ്റെ പ്രധാനപ്പെട്ട ഉൽപ്പാദന കേന്ദ്രം. കേരളത്തിലെ സാധാരണക്കാരായിട്ടുള്ള ചെറുകിട ഇടത്തരം കർഷകരാണ് ഈ രാജ്യത്തെ ലോകത്തിലെ തന്നെ ഒരു ഉന്നത റബ്ബർ ഉൽപ്പാദക രാഷ്ട്രമാക്കി മാറ്റിയത്. ആ ഒരു പരിഗണന അവർക്ക് കൊടുക്കണം. റബ്ബറിന് ഏറ്റവും ചുരുങ്ങിയത് 250-300 രൂപ ഒരു കിലോ റബ്ബറിന് കിട്ടത്തക്ക വിധത്തിലുള്ള ഒരു സബ്സിഡി സ്കീം കേന്ദ്ര ഗവൺമെൻറ് പ്രഖ്യാപിക്കണം. അത് സംസ്ഥാനം പ്രഖ്യാപിച്ചുള്ള സ്കീമിന് ഉപോത്ബലകമാണ്, അതിനെ കൂടി ചേർന്ന് പോകുന്ന രീതിയിൽ സാമ്പത്തിക സഹായം കേന്ദ്ര ഗവൺമെൻറ് കൊടുക്കണം. ഈ ആവശ്യങ്ങളൊക്കെ നമ്മൾ ഉന്നയിച്ചിട്ടുണ്ട്. എന്തെങ്കിലും ഒരു പ്രതീക്ഷ നമുക്കുണ്ട്. അതുപോലെ തന്നെ നിയന്ത്രണമില്ലാത്ത ഇറക്കുമതിയുടെ കാര്യത്തിൽ ഒരു പ്രഖ്യാപനം ഉണ്ടാകേണ്ടതാണ്. അതോടൊപ്പം തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ കാര്യം, ഈ ഇന്നിപ്പോൾ കാർഷിക പ്രശ്നങ്ങൾ രൂക്ഷമായിട്ട് നിൽക്കുകയാണ്. കർഷകരുടെ ആവശ്യം എന്താണ്? അവരുടെ ഉൽപ്പന്നങ്ങൾക്ക്, പ്രത്യേകിച്ച് MSP പ്രഖ്യാപിച്ചിട്ടുള്ള ഉൽപ്പന്നങ്ങൾക്ക് 22 ഉൽപ്പന്നങ്ങളുണ്ട്. അതിൽ റബ്ബറിനെയും ഉൾപ്പെടുത്തണം എന്നുള്ളതാണ് നമ്മുടെ ആവശ്യം, കേരളത്തിൻ്റെ ആവശ്യം. കാർഷിക ഉൽപ്പന്നമാകുമ്പോൾ നമുക്ക് ഉൾപ്പെടുത്താൻ കഴിയും. അതിന് ദേശീയ നാഷണൽ കമ്മീഷൻ ഓൺ ഫാർമേഴ്സ്, അതിൻ്റെ ചെയർമാൻ പ്രൊഫസർ MS Swaminathan പറഞ്ഞ C2 + 50% formula അനുസരിച്ചുള്ള ഒരു MSP, minimum support price, അത് ഈ സമ്മേളനത്തിൽ ഞാൻ പ്രത്യേകമായി ആവശ്യപ്പെട്ടിരുന്നു, പാർലമെൻറ്റിൽ നിയമം കൊണ്ടുവന്ന് പാസ്സാക്കണം. കർഷകരിൽ നിന്ന് ആവശ്യപ്പെടുന്നത് അതിനുവേണ്ടിയിട്ടാണ് അവർ സമരം ചെയ്യുന്നത്. അതുപോലെ തന്നെ കാർഷിക കടങ്ങൾ, കോർപ്പറേറ്റ് കടങ്ങൾ ലക്ഷക്കണക്കിന് കോടികൾ എഴുത്തള്ളുന്നുണ്ട്. കാർഷിക കടങ്ങൾ ഒരു നിശ്ചിത ബ്രാക്കറ്റിൽ വരുന്ന കാർഷിക കടങ്ങൾ എഴുതിത്തള്ളാനും കർഷകർക്കും കർഷക തൊഴിലാളികൾക്കും പെൻഷൻ അനുവദിക്കാനും കേന്ദ്ര ഗവൺമെൻറ് പ്രഖ്യാപനങ്ങൾ നടത്തണം. ഈ ബജറ്റിൽ എന്തെങ്കിലുമൊക്കെ കർഷകർക്കും കാർഷിക മേഖലയ്ക്കും അനുകൂലമായിട്ടുള്ള ഈ പറഞ്ഞ രീതിയിലുള്ള പ്രഖ്യാപനങ്ങൾ ഉണ്ടാകും എന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു. കേരളം, ഞാൻ കോട്ടയം സ്പെസിഫിക്കായിട്ട് പറയുമ്പോൾ ഇപ്പോൾ റെയിൽവേ ബജറ്റും കേന്ദ്ര പൊതു ബജറ്റും ഒരുമിച്ചാണ് വരുന്നത്. കോട്ടയം ഒരു ടെർമിനലാക്കി പ്രഖ്യാപിക്കണമെന്നും കോട്ടയത്തേക്ക് കൂടുതൽ ട്രെയിൻ എക്സ്റ്റൻഷൻ വേണം. അതായത് 2000 കിലോമീറ്റർ വരെ ഉള്ള ഓടുന്ന ട്രെയിനുകൾ, ഈ PFTR എന്ന് പറയും, പ്ലാറ്റ്ഫോം ടേൺ അറൗണ്ട്. അപ്പോൾ അത് ട്രെയിൻ വൃത്തിയാക്കി അത് വെള്ളം നിറച്ച് വീണ്ടും തിരിച്ചോടിക്കത്തക്ക രീതിയിലുള്ള പല ട്രെയിനുകളുണ്ട്. ആ ട്രെയിനുകൾ കോട്ടയത്തേക്ക് എക്സ്റ്റെൻഡ് ചെയ്യണം. കോട്ടയം ടെർമിനലാക്കി മാറ്റി കഴിയുമ്പോൾ നമുക്ക് അവിടെ നിന്ന് ട്രെയിനുകൾ തുടങ്ങാൻ കഴിയും, അവിടെ ട്രെയിനുകൾ ടെർമിനേറ്റ് ചെയ്യാനായിട്ട് കഴിയും. ഈ കാര്യങ്ങളൊക്കെ ധനകാര്യമന്ത്രിയുടെയും റെയിൽവേ മന്ത്രിയുടെയും ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. അനുകൂലമായിട്ടുള്ള പ്രഖ്യാപനങ്ങൾ ഉണ്ടാകും എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
സാർ, ഒരു കാര്യം ബജറ്റിന് പുറത്തുള്ള, അതായത് ഈ കൊച്ചിയിൽ നിന്ന് ലണ്ടനിലേക്കുള്ള ഡയറക്റ്റ് ഫ്ലൈറ്റ് മാർച്ച് 1 തൊട്ട്
ആ കാര്യം ഞാൻ പ്രത്യേകം എടുത്ത് പറഞ്ഞിരുന്നു. അതായത് ഈ കൊച്ചി ലണ്ടൻ ഫ്ലൈറ്റ് അതുപോലെ തന്നെ കുറേ പ്രശ്നങ്ങളുണ്ട്. ഒന്ന്, ഈ എയർ ഫെയർ യാതൊരു നിയന്ത്രണവുമില്ലാതെ ഫെസ്റ്റിവൽ സീസൺ, ഹോളിഡേ സീസൺ വർദ്ധിപ്പിക്കുന്നതാണ്. ഞാൻ മുന്നോട്ട് വെച്ച് ഇന്നലെ ഓൾ പാർട്ടി മീറ്റിംഗ് മുന്നോട്ട് വെച്ചൊരു നിർദ്ദേശം, ഒരു എയർ ഫെയർ റെഗുലേറ്ററി അതോറിറ്റി നമുക്ക് ആവശ്യമാണ്. ഇത് സ്വകാര്യവൽക്കരിച്ചു, അതുകൊണ്ട് ഗവൺമെൻറ് ഒന്നും ചെയ്യാനില്ല എന്ന് പറഞ്ഞ് കേന്ദ്ര ഗവൺമെൻറ് കൈകഴുകി മാറി നിൽക്കാൻ പറ്റില്ല. ഏറ്റവും കൂടുതൽ കഷ്ടപ്പെടുന്നത് കേരളത്തിൽ നിന്ന് വളരെ സാധാരണക്കാരായിട്ടുള്ള ഗൾഫിലൊക്കെ ജോലി ചെയ്യുന്ന ആളുകളാണ്. നാട്ടിൽ കുടുംബസമേതം അവധിക്കാലത്ത് വരുന്നതെന്ന് പറഞ്ഞാൽ ഭീമമായൊരു സാമ്പത്തിക ബാധ്യതയാണ് വരുന്നത്. ഇത് വളരെ മനഃപൂർവ്വമായിട്ട് എയർലൈൻസ് ചെയ്യുന്നതാണ്. അപ്പോൾ ഒരു എയർഫെയർ റെഗുലേറ്ററി അതോറിറ്റിക്ക് കേന്ദ്ര ഗവൺമെൻറ് തന്നെ രൂപം കൊടുക്കണം. ന്യായമായ രീതിയിൽ ഈ എയർഫെയർ നിയന്ത്രിക്കാനുള്ളൊരു സംവിധാനം വേണമെന്ന് ഇന്നലെ ഓൾ പാർട്ടി മീറ്റിങ്ങിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ പറഞ്ഞ കൊച്ചി ലണ്ടൻ
ഫ്ലൈറ്റ് മാർച്ച് 1 തൊട്ട് ഡയറക്റ്റ് ഫ്ലൈറ്റ് നിർത്തലാക്കുകയാണ്.
നിർത്തലാക്കി, അങ്ങനെ നിർത്തലാക്കി. അതുപോലെ തന്നെ എന്തെല്ലാം പ്രശ്നങ്ങളാണ് ഇപ്പോൾ അമേരിക്കയിൽ നിന്ന് വരുന്ന ഫ്ലൈറ്റിനെ കുറിച്ചൊരു പ്രശ്നം വെച്ചാൽ, ഇത് വയ ന്യൂഡൽഹി വരുമ്പോൾ സാധാരണ ലഗേജ് ത്രൂ ആണ്. ഇവിടെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ കൊച്ചിയിലേക്കുള്ളതിന് അല്ലെങ്കിൽ കൊച്ചി ബോംബെയിലേക്ക് വരുമ്പോൾ കേരളത്തിലേക്കുള്ള പ്രശ്നം എന്ന് വെച്ചാൽ ഇവിടെ വരുമ്പോൾ ലഗേജ് ഇവിടെ വരെയുള്ളൂ, പിന്നെ അത് മാറ്റി കയറ്റണം. ഇങ്ങനെയൊക്കെയുള്ള കുറേ സങ്കീർണമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ട്. ഈ ഡയറക്റ്റ് ഫ്ലൈറ്റുകൾ നിർത്താൻ പാടില്ല.
അത് വളരെ നിർഭാഗ്യകരമാണ്. എത്രയോ ആളുകളാണ് മലയാളികൾ UK-യിൽ ജോലി ചെയ്യുന്നത്. നമ്മുടെ കുട്ടികൾ അവിടെ പഠിക്കുന്നു, ജോലി ചെയ്യുന്നു, കുടുംബസമേതം താമസിക്കുന്നതുകൊണ്ട് അവർക്കൊക്കെ നാട്ടിൽ വരാൻ ഡയറക്റ്റ് ഫ്ലൈറ്റാണ് ഏറ്റവും അഭികാമ്യമായിട്ടുള്ളത്. എന്തുകൊണ്ട് നിർത്തി എന്നുള്ളത് ഈ സെഷനിൽ ഞങ്ങൾ പാർലമെൻറ്റിൽ ഉന്നയിക്കുന്നുണ്ട്.